പാലക്കാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥ. ആ ഒരു ജാഥയിൽ അങ്ങും അവിടെ ഉണ്ടായിരുന്നു. മറ്റു രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പ്രധാനമന്ത്രിയോടൊപ്പം ആ ഒരു വാഹനത്തിലുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വാഹനത്തിൽ കയറ്റാത്തതിൽ ചില വിവാദങ്ങളും ചില അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
നിങ്ങൾ ഈ സ്റ്റോറി ബിൽഡ് ചെയ്യുന്നത് വെറുതെ സ്റ്റോറി ഞാൻ പറയാം. ഈ ഡോക്യുമെൻ്റ് കണ്ട, ഇന്നവിടെ പ്രധാനമന്ത്രി റോഡ് ഷോ ഉണ്ട്. ആ റോഡ് ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അപ്രൂവ്ഡ് ലിസ്റ്റ് ഉണ്ട്. ഇതാണ് അപ്രൂവ്ഡ് ലിസ്റ്റ്. ഇത് നേരത്തെ ഒരു ലിസ്റ്റ് അപ്രൂവ് ചെയ്യുന്നതാണ്. അതിലൊരു പ്രോസസ്സുണ്ട്, ആരെയൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്. ആ പാലക്കാട് ജില്ലയിലുള്ള കൃഷ്ണകുമാറിനെയും അത് തന്നെ ഷെയർ ചെയ്യുന്ന നിവേദിതയും പ്രസിഡന്റ് സുരേന്ദ്രനെയും മൂന്ന് പേരെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ മീഡിയ എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, പാലക്കാട്, പിന്നെ മലപ്പുറം, നിവേദിത, അവരെല്ലാവരും പോയി ചെയ്യുന്നു. മീഡിയ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അപ്രൂവ് ചെയ്ത നമ്പർ ഇതായിരുന്നു. എന്നെ അങ്ങനെ ഇതിൽ റോഡ് ഷോയ്ക്ക് വിളിച്ചിട്ടുമില്ല. പക്ഷേ ഞാനവിടെ പോയി. എന്തിനാ ഞാൻ പോയെന്നറിയാം? എനിക്കൊരു പർപ്പസ് ഉണ്ടായിരുന്നു. എൻ്റെ പർപ്പസ് എന്തായിരുന്നു അറിയാം? ഒന്നാമത് മോഡിജിയോട് ഒന്ന് മീറ്റ് ചെയ്യണം, അദ്ദേഹത്തോടൊന്ന് ഗ്രീറ്റ് ചെയ്യണം, അദ്ദേഹത്തോട് പറയണം ഞാൻ കാൻഡിഡേറ്റാണ് എന്നുള്ള കാര്യം പറയണം, അദ്ദേഹത്തിന് ഓർമ്മ വരണമല്ലോ. അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഒരു നല്ല പോസ്റ്ററിന് ഒരു ഫോട്ടോ എടുക്കണം. അതൊന്നും നടന്നിട്ടില്ല. പക്ഷേ നടന്നൊരു കാര്യമുണ്ട്. ഞാൻ മലപ്പുറത്തേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്, റോഡ് ഷോയ്ക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം എസ് പറഞ്ഞില്ലെങ്കിലും ചിരിച്ചിട്ട് പോയി. അതിനാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആസ് യൂഷ്വൽ അപ്രൂവ്ഡ് പ്രോഗ്രാം നടന്നു പോയി. ഉടനെ ആൾക്കാർ ഇവിടെ പത്രത്തിലും ടിവിയിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, മലപ്പുറം സ്ഥാനാർത്ഥിയും പിന്നെ പൊന്നാനി സ്ഥാനാർത്ഥിയും പാലക്കാട് സ്ഥാനാർത്ഥിയും ഒന്നിച്ച് മോഡിയുടെ അകമ്പടി പോകുന്നു എന്നും പറഞ്ഞ് ഇവിടെ അറിയാത്ത പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നു. നാച്ചുറലി പീപ്പിൾ will expect പോകുന്നു. അത് ഈ അപ്രൂവ്ഡ് സ്ഥാനാർത്ഥികൾ കയറി റോഡ് ഷോയ്ക്ക് പോയി. ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. എന്നെ ആദ്യം തന്നെ റിസീവ് ചെയ്തു, ഞാൻ തന്നെ അത് ചെയ്തു.
ഈ ലിസ്റ്റ് അങ്ങേക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. ഇതുപോലെ ആ ഒരു യാത്രയിൽ വാഹനത്തിൽ കയറാൻ കഴിയില്ല എന്ന് അങ്ങ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു, അതറിഞ്ഞിരുന്നു.
ഞാൻ ഈ ലിസ്റ്റ് എൻ്റെ തന്നപ്പോഴേ, പക്ഷേ ഈ റിട്ടേൺ സാധനം വന്നത് എൻ്റെ ഇപ്പോഴാണ്. പക്ഷേ എന്നെ പറഞ്ഞിരുന്നു, എന്നെ അറിയിച്ചിരുന്നു ഈ സ്ഥലത്തുള്ള ആൾക്കാരെ പോകുള്ളൂ.
എങ്കിലും പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെയും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികൾ മോദിയോടൊപ്പം.
പൊന്നാനിയിലെ ആൾ പാലക്കാട് ഷെയർ ചെയ്യുന്ന ആളാണ്. പാലക്കാട് ഷെയർ ചെയ്യുന്ന കാൻഡിഡേറ്റാണ് പൊന്നാനി കാൻഡിഡേറ്റ്. അവർക്ക് രണ്ടുപേർക്കും അത് ബന്ധമുള്ളതാണ്. അവരെ മാത്രം ഉൾക്കൊള്ളിക്കുക എന്നുള്ളത്, അതാത് ജില്ലയെ ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് ഒരു നാഷണൽ പോളിസിയാണ്. എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയാണ്.
പക്ഷെ പൊന്നാനി എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു ലോക്സഭാ മണ്ഡലമാണ്. തൃത്താല നിയോജക മണ്ഡലം വരുന്നുണ്ടെങ്കിൽ അപ്പോൾ സ്വാഭാവികമായും മലപ്പുറത്തെ സ്ഥാനാർത്ഥിയും അതിൽ ഉൾക്കൊള്ളുമെന്ന രീതിയിൽ ഒരു വിവരം.
അത് ഇത് ജനങ്ങൾ പറഞ്ഞുണ്ടാക്കണല്ലേ, പത്രക്കാരുണ്ടാക്കുന്ന സ്റ്റോറിയല്ലേ ഇത്. ഞങ്ങളെടുത്ത തീരുമാനം അങ്ങനെയല്ല. ഞങ്ങൾക്കൊരു പോളിസിയുണ്ട്. ഒരു പ്രൈം മിനിസ്റ്റർ ഒരു ഡിസ്ട്രിക്റ്റിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ വേണം, ആരൊക്കെ ഡയസ് വേണം, ആരൊക്കെ വാഹനത്തിൽ വേണം എന്നൊക്കെ ഒരു പോളിസിയുണ്ട്. അതനുസരിച്ച് അപ്രൂവൽ ഉണ്ട്. അപ്രൂവൽ എന്ന് അങ്ങനെ പോകത്തുള്ളൂ. പക്ഷേ പേപ്പറുകാരുണ്ടാക്കുന്ന സ്റ്റോറി is different. AK ബാലനെ പോലുള്ള ആൾക്കാർ പറയുന്ന സ്റ്റോറി ഡിഫറെൻറ്റ്. അവരെ സെലിബ്രേറ്റ് ചെയ്യുന്നതല്ലേ.
ഒരു പ്രചാരണം നടക്കുന്നത് അങ്ങ് അത്തരത്തിൽ ആ ഒരു വാഹനത്തിൽ കയറാൻ പ്രതീക്ഷിച്ചു പോയി, അത് ലഭിക്കാതെ വന്നതോടെ പരിഭവിച്ചു മടങ്ങിയെന്നൊരു പ്രചാരണമുണ്ട്.
നിങ്ങൾ പറയുന്ന സ്റ്റോറിയല്ലേ അത്. നിങ്ങൾ പറഞ്ഞ don't say all nonsense to me. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റോറി, അതിന് ഞാൻ പാർട്ടിയല്ല. നിങ്ങളിങ്ങനെയൊക്കെ പല സ്റ്റോറി ഉണ്ടാക്കും. ഒന്ന് എൻ്റെ ചോദിക്കും, വേറെ നിങ്ങൾ പറയും. That is not fair. അതൊരു ശരിക്കുള്ള ജേർണലിസം അല്ല. നിങ്ങൾ സത്യം പറയും, എന്തൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവരോടൊക്കെ ചോദിക്കും എന്താണ് ഞാൻ ചുമ്മാ അങ്ങ് ആഗ്രഹിച്ചാൽ മതി അവിടെ പോയി വണ്ടി കയറാൻ. Prime Minister is Prime Minister. There is a definite protocol, everything. അങ്ങനെ സെക്യൂരിറ്റി പ്രോട്ടോകോൾ ഉണ്ട്.
ഈ ഒരു സംഭവം ഈ വിധത്തിൽ ചർച്ചയായതോടെ, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഒരു പാർട്ടി വിഭാഗം ആളുകൾ പ്രചരിപ്പിച്ചതോടെ അതൊരു വിവാദമായ സാഹചര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അങ്ങനെ ആരെങ്കിലും താങ്കളെ വിളിച്ചിരുന്നോ?
സുരേന്ദ്രൻ ഇതുപോലെയുള്ള പത്രക്കാരിങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് കണ്ടപ്പോഴത്തേക്ക് എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറയും എനിക്കറിയാവുന്ന ഇതാണ്, എൻ്റെ റെസ്പോൺസ് ഇതാണെന്ന് പറഞ്ഞതല്ലാതെ അദ്ദേഹം എന്നോട് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണ് വിവാദത്തിന് കാരണം എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്നതൊക്കെ ഇവിടെ എന്താ പറയുക, മേലെയുള്ളവരും താഴെയുള്ളവരും എല്ലാം കൂടെ വിളിച്ചെന്നോ, ഞാനത് ആരോ പറഞ്ഞല്ലോ, ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തു, നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞു, ഞാൻ എന്നൊരാൾ വിളിച്ച് പറഞ്ഞു റിപ്പോർട്ടർ ചാനലിലോ നിങ്ങൾ പറഞ്ഞോ, പിന്നെ നിങ്ങൾ പിന്നെ പാർട്ടിക്ക് സ്റ്റേറ്റ് കംപ്ലയിൻറ്റ് കൊടുത്തത് അങ്ങനെ പറഞ്ഞേക്ക്.
ഇല്ല, നമ്മൾ അത്തരമൊരു വാർത്ത കൊടുത്തിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു റിപ്പോർട്ടർ ചാനലിലെ ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടല്ലോ, അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. അപ്പോൾ ഇത് നിങ്ങളങ്ങ് സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്തിന് സെലിബ്രേറ്റ് ചെയ്യുന്നു? ഈ BJP എന്നുള്ള പാർട്ടിയെ മൈനോറിറ്റിയിൽ നിന്ന് അകറ്റി നിർത്തുക, മുസ്ലിം വിരോധിയാണെന്ന് സ്ഥാപിക്കുക, അബ്ദുൾ സലാമിനെ നിങ്ങൾ എന്താ പറയുന്നത് പാർട്ടിക്കാർ സെക്കൻഡ് തേർഡൊക്കെ ആക്കി വെച്ചെന്ന് പറയുക. എന്തൊരു പൊളിറ്റിക്കൽ ജിമ്മിക്കാണ് നിങ്ങൾ കാണിക്കുന്ന മീഡിയ ഈ കാണിക്കുന്ന ഈ പരിപാടി നിർത്തണം. ആരോടും നിങ്ങളിങ്ങനെ ചെയ്യരുത്. ഈ ഇത്ര മാറ്ററുണ്ട് നിങ്ങൾ കൊടുക്കാൻ, സത്യസന്ധമായ കാര്യം. എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ, പറയാത്ത നിങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്യാതിരിക്കൂ.
തീർച്ചയായും അങ്ങയുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ആ രീതിയിലൊരു പ്രചാരണത്തിൽ ഒരു വിഷയം വരുന്നത്, അങ്ങേ പോലെ ഒരു ഹൈ പ്രൊഫൈലുള്ള വലിയൊരു അക്കാദമിഷ്യനായ ഒരു വ്യക്തി NDAക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ അപമാനിച്ചു വിട്ടു BJP എന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ ഉണ്ട്.
അത് ഈ മീഡിയയുടെ സ്റ്റോറിയല്ലേ, AK ബാലൻ പറയുന്ന സ്റ്റോറിയല്ലേ, അല്ലെങ്കിൽ ഇന്ത്യ പറയുന്ന സ്റ്റോറിയല്ലേ, അല്ലെങ്കിൽ UDF പറയുന്ന സ്റ്റോറിയല്ലേ, അല്ലെങ്കിൽ LDF പറയുന്ന സ്റ്റോറിയല്ലേ? ആക്ച്വലായിട്ട് സംഭവിച്ചെന്നതാ BJPക്ക് ഒരു ഡെഫിനിറ്റ് പ്രോട്ടോകോൾ എവറിഥിങ് എല്ലാത്തിനും ഉണ്ട്. ആ വണ്ടിയിൽ എല്ലാവരും കയറാൻ പറ്റത്തില്ല. അതിനൊരു എനിക്ക് നോക്കൂ, തമിഴ്നാട് പോകുന്നത് നോക്കൂ, കർണാടകയിൽ പോകുന്നത് നോക്കൂ, ആ ഡിസ്ട്രിക്റ്റിൽ ആരൊക്കെ പോകണം, കൃത്യതയുണ്ട്. അത് ഒരുപാട് കമ്മിറ്റി അപ്രൂവ് ചെയ്യണം. അപ് ടു SPG വരെ ഡൽഹിയിൽ അപ്രൂവ് ചെയ്ത് ആ സർക്കുലർ കൊടുത്ത് അവർക്കേ കയറാൻ പറ്റൂ.
എങ്കിലും ഇപ്പോൾ നേരത്തെ തൃശ്ശൂരിൽ ഉൾപ്പെടെ അത്തരം ഒരു യാത്ര നടത്തിയ സമയത്ത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ഇപ്പോൾ നേരത്തെ നിവേദിത സുബ്രഹ്മണ്യൊക്കെ തൃശ്ശൂരിലെ റാലിയിൽ ആവശ്യത്തിൽ പങ്കെടുത്തിരുന്നു, വിളിച്ചു കയറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു ആഗ്രഹം അങ്ങേക്ക് ഉണ്ടായിരുന്നില്ലേ? റാലിയിൽ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയെ പോലെ പ്രധാനമന്ത്രിയോടൊപ്പം ഒരു വാഹനത്തിൽ ആ രീതിയിൽ പ്രചാരണത്തിൽ പങ്കെടുക്കാൻ സ്വാഭാവികമായത് തെരഞ്ഞെടുപ്പിലും ആ രീതിയിൽ മുതൽക്കൂട്ടാകുമെന്നൊരു വിലയിരുത്തലൊക്കെ തന്നെ ഉണ്ടാവും.
എനിക്കങ്ങനെയല്ല, എനിക്കെൻ്റെ ആഗ്രഹം പ്രൈം മിനിസ്റ്റർ കൂടെ പോകണമെന്ന് ആർക്കും ആഗ്രഹമില്ല, അതൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ പർപ്പസ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. I am not chosen for that, number one. Number two, my purpose of going there എന്നതാ, പ്രൈം മിനിസ്റ്റർ ഇൻവൈറ്റ് ചെയ്യുക, മലപ്പുറത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുക, അത് ഗുണം ചെയ്യുമെന്ന് പറയാൻ ഞാൻ പോയത്. നിങ്ങൾ കാണുന്ന വേറെ രീതിയിലാണ് കാണുന്നത്. അദ്ദേഹം അതിന് പോയി, അയാളെ കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ മുസ്ലിമിനെ വെളിയിലാക്കി. എന്തൊരു കഷ്ടമാണിത്.